ഖുദ്സ് ഫലസ്തീനിലെ അവസാനത്തെ മുസ്ലിം മരിച്ചു തീർന്നാലും, ഫലസ്തീനിലെ അവസാനത്തെ കുഞ്ഞ് മരിച്ചു തീർന്നാലും ഖുദ്സിന്റെ മെഹ്റാബ് ഷിയാക്കളുടെ കയ്യിൽ വന്നുകൂടാ, അത് ഇറാന്റെ കയ്യിൽ വന്നുകൂടാ, അത് Hamas ഇന്റെ കയ്യിൽ വന്നുകൂടാ, അത് Hamas ഇന്റെ കയ്യിൽ വന്നുകൂടാ, അത് Hamas ഇന്റെ കയ്യിൽ വന്നുകൂടാ. ഖുദ്സിന്റെ നാലാലത്തെ അവരെത്തിച്ചൂടാ. ജൂതൻ ഖുദ്സിൽ കയറി കളിച്ചാലും ശരി, ജൂതൻ ഖുദ്സിൽ കയറി കളിച്ചാലും ശരി.
നമസ്കാരം. ചുഴലി ഇത്ര ഭീകരമായിട്ടുള്ള ഒരു രോഗമാണെന്ന് ഞാൻ ഇന്നാണ് മനസ്സിലാക്കുന്നത്. ചുഴലി ചുഴലി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷേ അതൊരു മാനസികമായിട്ടുള്ള പ്രശ്നമാണ് എന്ന രീതിയിലും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചുഴലി രോഗം പിടിപെട്ട ഒരാളെ ശരിക്കും ഞാൻ കണ്ടിട്ടില്ല. അത് ഏത് രീതിയിലാണ് അത് മൂർച്ഛിച്ചാലുണ്ടാകുന്ന അവസ്ഥ എന്നുള്ളത് ഇന്ന് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ചുഴലി അബ്ദുള്ള മുസ്ലിയാരുടെ ഒരു പ്രസംഗം ഞാൻ ഇന്ന് കേട്ടു. കുറച്ച് ഭാഗം മാത്രമാണ് കേട്ടത്. അത് മുഴുവൻ കേട്ടാൽ ഒരു പക്ഷേ എനിക്കും ചുഴലി പിടിപെട്ടേക്കും. കാരണം അത്ര ഭീകരമായിരുന്നു ആ പ്രസംഗം. ലോകത്ത് 153 രാജ്യങ്ങൾ വളരെ കൃത്യമായി അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തി. അതിൽ ഹിന്ദുവുണ്ട്, മുസ്ലിമുണ്ട്, അതുപോലെ തന്നെ ക്രൈസ്തവരുണ്ട്, പല ജാതി മത വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്, വ്യത്യസ്ത രാഷ്ട്രീയ അഭിപ്രായങ്ങളുള്ള ആളുകളുണ്ട്. അവരെല്ലാവരും പറഞ്ഞു israel ഭീകരന്മാർ തന്നെയാണ്, അവർ Gaza യിൽ നടത്തുന്നത് നരനായാട്ടാണ്, കൂട്ടക്കുരുതിയാണ്, ഒരിക്കലും israel ഇനെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടെടുത്തു. എന്നാൽ ചുഴലി അബ്ദുള്ള മുസ്ലിയാർ പറയുന്നത് ഖുദ്സ് അത് ജൂതന്മാരുടെ കയ്യിലിരിക്കട്ടെ, ജൂതന്മാരവിടെ കയറി കളിച്ചാലും കുഴപ്പമില്ല, Hamas ഇൻ്റെ കയ്യിൽ ഒരിക്കലും അത് കിട്ടരുത്, മുസ്ലിങ്ങൾക്കത് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇറാൻ അത് കിട്ടാൻ പാടില്ല, അവർ ഷിയാക്കളാണ് എന്നാണ് ചുഴലി അബ്ദുള്ള മുസ്ലിയാർ പറയുന്നത്. ഇയാളെയൊക്കെ ആരാണ് മുസ്ലിയാർ എന്ന് വിളിക്കുന്നത് എന്നതിനെക്കുറിച്ചൊരു രൂപവുമില്ല. എന്ത് പൊട്ടത്തരമാണ് ഇയാൾ വിളിച്ചു പറയുന്നത്? അതായത് ഇവിടെ ജാതിയും മതവും ഒക്കെ നമുക്ക് മാറ്റി നിർത്താം, അവിടെ മനുഷ്യരല്ലേ താമസിക്കുന്നത്? ഫലസ്തീനിലുള്ള ആളുകൾ മനുഷ്യരല്ലേ? ജൂതന്മാർ എത്ര കാലമായി ഈ ഫലസ്തീനിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ കൊന്നൊടുക്കുന്നു. അവിടെ മുസ്ലിങ്ങൾ മാത്രമല്ല, അവിടെ മുസ്ലിങ്ങളും അതുപോലെ തന്നെ ക്രൈസ്തവരും ഒക്കെ താമസിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളെയാണ് israel ഭീകരർ കൊന്നൊടുക്കിയത്. അവിടെ ക്രൈസ്തവ ദേവാലയങ്ങൾ ഇല്ലാതാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന വ്യക്തി ആ ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഒരു കാര്യവുമില്ലാതെ, ഒരു പ്രകോപനവുമില്ലാതെ ബോംബെറിഞ്ഞ് കൊലപ്പെടുത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. അതുപോലെ തന്നെ സാധാരണക്കാരായിട്ടുള്ള ഫലസ്തീനികളെ അവരുടെ കണ്ണുകെട്ടി അടിവസ്ത്രം മാത്രം ഉടുപ്പിച്ചുകൊണ്ട് അവരെ മൃഗങ്ങൾക്ക് തുല്യം തെരുവിൽ നിർത്തി അതിൻ്റെ വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുക, Hamas ഇനെ പിടിച്ചേ എന്ന് പറഞ്ഞ് കഴുത കാമം കരഞ്ഞു തീർക്കുമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ israel ഇപ്പോൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് അത്തരത്തിലൊരു പരിപാടിയാണ്. ആ israel ഇനെ അനുകൂലിച്ചുകൊണ്ട് നേരത്തെ ഏതോ ഒരു നേതാവ്, ചുഴലി അബ്ദുള്ള മുസ്ലിയാരുടെ വിഭാഗത്തിൽപ്പെട്ട ആൾ തന്നെയാണ്, മുഖം മറച്ച Hamas ഇനെ വിമർശിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസംഗം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇപ്പോൾ ചുഴലി അബ്ദുള്ള മുസ്ലിയാരും ഏകദേശം അതേ രീതിയിൽ തന്നെയാണ് പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇസ്രായേലികളെക്കാൾ നാണം കെട്ട തരം താന്ന ഒരു രീതിയായി പോയത്. എന്തായാലും മുജാഹിദുകളുടെ തൗഹീദിനെ കുറിച്ച് വ്യാപകമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പല മേഖലകളിൽ നിന്നും ഞാൻ കേട്ടിട്ടുണ്ട്. ആ വിഷയത്തെക്കുറിച്ച് ഞാൻ പറയണ്ട എന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഇപ്പോൾ പറയാതിരിക്കാൻ നിർവാഹമില്ല. ചുഴലി അബ്ദുള്ള മുസ്ലിയാർ ചുഴലി പിടിച്ച പോലെ ഇത്തരത്തിലൊരു പ്രസംഗം നടത്തിയ സ്ഥിതിക്ക് ആ ഒരു കാര്യം എങ്ങനെയാണ് പറയാതെ പോകുന്നത്? പിശാച് പറയുന്ന രീതിയിലാണ് ഈ മുജാഹിദുകൾ തൗഹീദിനെ കുറിച്ച് പറയുന്നത് എന്നാണ് പലരും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതായത് മനുഷ്യനായ ആദം നബിയുടെ ആദ്യ മനുഷ്യനാണ്, ആദ്യമായി ഈ ഭൂലോകത്തേക്ക് വന്ന മനുഷ്യനാണ്, പ്രവാചകനാണ്. ആ പ്രവാചകന് സുജൂദ് ചെയ്യുന്നതിന് വേണ്ടി മലക്കുകളോട് ആവശ്യപ്പെട്ടപ്പോൾ ഞങ്ങൾ എങ്ങനെയാണ് അത്തരത്തിലൊരാൾക്ക് സുജൂദ് ചെയ്യുന്നത്? സുജൂദ് ചെയ്യുകയാണെങ്കിൽ അത് ദൈവത്തിന് മാത്രമല്ലേ, അങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്ന രീതിയിലൊരു നിലപാട് സ്വീകരിച്ചു. ആ നിലപാട് സ്വീകരിച്ചതിൻ്റെ പേരിൽ തന്നെ മലക്കുകളുടെ ഇടയിൽ നിന്നും, മലക്കുകൾ എന്ന് പറയുമ്പോൾ മാലാഖമാർ, അവരുടെ ഇടയിൽ നിന്നും പുറത്താക്കി ദൈവം പുറത്താക്കിയ വ്യക്തിയാണ് പിശാച് അല്ലെങ്കിൽ ഇബ്ലീസ് എന്ന് പറയുന്നത്. ദൈവത്തോട് കയർത്തു. അങ്ങനെ ദൈവത്തിന് മാത്രമേ ഞാൻ സുജൂദ് ചെയ്യൂ, ദൈവത്തെ മാത്രമേ ആരാധിക്കൂ എന്ന് പറഞ്ഞ് ദൈവത്തോട് എതിർത്തതിൻ്റെ പേരിലാണ് ഇബ്ലീസ് രൂപം കൊണ്ടത്, അല്ലെങ്കിൽ പിശാച് രൂപം കൊണ്ടത്. ഇവിടെ മുജാഹിദുകൾ ആ ഒരു രീതിയിലാണ് പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇന്ന് കോതമംഗലത്ത് നിന്നും ഒരു സുഹൃത്ത് വിളിച്ചിരുന്നു. ഇവിടെ മുസ്ലിങ്ങളെ ഭീകരവാദികളാക്കുന്നത് മുജാഹിദുകളാണ്, കാന്തപുരം പറഞ്ഞ പല കാര്യങ്ങളും ശരിയാണ് എന്ന് നിങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു എന്നാണ് പറയുന്നത്. ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കാരണം സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളെ ഭീകരവാദികളാക്കുന്നതിന് വേണ്ടി എന്നും മുന്നിൽ നിന്ന് പ്രവർത്തിച്ചിരിക്കുന്നത് ഈ ഒരു സംഘടനയുടെ ആളുകളാണ്. മുസ്ലിങ്ങളെ മോശക്കാരാക്കുക, അത് കാലങ്ങളായി അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. അതിൽ നിന്നും അവരുദ്ദേശിക്കുന്നത് സംഘപരിവാരങ്ങളുടെ കയ്യടി കിട്ടുക, ദേശീയ മുസ്ലിമായി നിലനിൽക്കുക, എന്തെങ്കിലുമൊക്കെ എല്ലിൻ കഷ്ണം ഇവിടെ സംഘപരിവാരങ്ങളുടെ ഭാഗത്തു നിന്നും കിട്ടുകയാണെങ്കിൽ അതാവട്ടെ. കാരണം നമ്മുടെ നാട്ടിലെ ഒരു കാര്യം, വഖഫ് സ്വത്ത് അത് ഏറ്റവും കൂടുതൽ ഇന്ന് കൈവശം വെച്ചിരിക്കുന്നത് മുജാഹിദുകളാണ്. എവിടെ വേണമെങ്കിലും അന്വേഷിച്ചു നോക്കൂ, സുന്നികളെ കുറ്റം പറയും, സുന്നത്ത് ജമാഅത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ കുറ്റം പറയും. അവരുടെ ഖബർസ്ഥാൻ, അതുപോലെ തന്നെ പള്ളികൾ, ഇതൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് മുജാഹിദുകളാണ്. എന്നിട്ട് അവരെ കുറ്റം പറയും, അവർ ഭീകരവാദികളാണെന്ന് പറയും. സംഘപരിവാരങ്ങൾക്കൊപ്പം നിന്ന് മുസ്ലിങ്ങളെ ഒറ്റുകൊടുക്കുന്ന ഒരു രീതി മുജാഹിദുകൾ കാലങ്ങളായി ചെയ്തു പോരുന്നുണ്ട്. ഇപ്പോഴിതാ ലോകം മുഴുവൻ ഇസ്രായേലിനെ ഭീകരരെന്ന് വിളിക്കുമ്പോൾ Hamas ശരിയല്ല, Phalastine ശരിയല്ല, ഫലസ്തീനിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ശരിയല്ല, അവരെയൊക്കെ കൊന്നൊടുക്കിയത് നന്നായി, അവരൊന്നും ജീവിച്ചിരിക്കാൻ പാടില്ലാത്തവരാണ്, ഖുദ്സ് അവരുടെ കയ്യിൽ കിട്ടാൻ പാടില്ല, അതിനേക്കാൾ നല്ലത് ജൂതന്റെ കയ്യിൽ കിട്ടുകയാണ്, ജൂതൻ അവിടെ കയറി കളിക്കട്ടെ എന്നാണ് അബ്ദുള്ള മുസ്ലിയാർ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ചുഴലി അബ്ദുള്ള മുസ്ലിയാർ എന്നുള്ള പേര് ആരോ നേരത്തെ ഇയാളെക്കുറിച്ച് മനസ്സിലാക്കിയതിൻ്റെ പേരിൽ തന്നെയാണ് ഇയാൾ കിട്ടിയിരിക്കുന്നത്. ശരിക്കും ചുഴലി പിടിച്ച ഒരവസ്ഥയിൽ തന്നെയാണ് ഇയാൾ പ്രസംഗിച്ചത്. അല്ലാതെ ഇയാളെക്കുറിച്ചൊക്കെ എന്ത് പറയാനാണ്?